ഹലോ, ഇന്ന് ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു അരമണിക്കൂറോളം നമ്മൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തു കേട്ടോ. അതിൻ്റെ സങ്കടമാണ് കേട്ടോ എൻ്റെ മുഖത്ത് കാണുന്നത്, വേറൊന്നും അല്ല കേട്ടോ. ഞാൻ നിലമ്പൂരുകാരി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇലക്ഷൻ്റെ ഭയങ്കര തിരക്കാട്ടോ. റോഡ് മുഴുവൻ അണികളാണ് കേട്ടോ. ഓരോ പാർട്ടികൾക്കും വേണ്ടിയിട്ട് അവരുടെ കൂടെ നടന്ന് വോട്ട് പിടിക്കാനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഉള്ള തിരക്കിലാണ് അവർ. അതുകൊണ്ട് തന്നെ നമുക്കാണിത് ബുദ്ധിമുട്ടാവുന്നത്. സാധാരണക്കാരായ ജനങ്ങൾ ഇതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അങ്ങനെ ഇന്നും എനിക്ക് ഇന്നും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിട്ടോ ഈ ഒരു election കാരണം. ഞാൻ വൈകുന്നേരം ഇറങ്ങി അത്രയും നേരം നിന്നിട്ടും ബസ് വന്നില്ല. അവസാനം ബസ് വന്നപ്പോഴാണെങ്കിലോ ഒരു ഒന്നര മണിക്കൂറാണ് ബ്ലോക്ക് വന്നിട്ടുള്ളത്. അത്രയും ആൾക്കാർ എവിടെയെല്ലാം എന്തൊക്കെ എത്തേണ്ട സ്ഥാ ഓരോ രോഗികളുടെ എത്ര എത്തേണ്ട ആൾക്കാരുണ്ടായിരിക്കും, അത്രയും ജനങ്ങൾ അവിടെ ബുദ്ധിമുട്ടാണ്. എങ്കിലും അവർ അവരുടെ പ്രചരണ പ്രചരണങ്ങളും മറ്റുമായിട്ട് മുന്നോട്ട് പോവുക തന്നെയാണ്. ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ആൾക്കാർ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടല്ലല്ലോ അല്ലേ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. എനിക്കങ്ങനെ തോന്നിട്ടോ. ഞാനാണെങ്കിൽ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. election കാരണം സാധാരണക്കാരായ ജനങ്ങളാണ് കേട്ടോ കൂടുതലും ബുദ്ധിമുട്ടുന്നത്. നമ്മളെപ്പോലെ അന്നന്ന് ജീവിക്കുന്നവർക്ക് ഇതൊരുപാട് ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാൽ അവരിതൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നാണ് അതാലോചിക്കുമ്പോൾ സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ.